രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ യു എ ഇ യിലെ കൊടും വേനൽ ഇന്ന് ഓഗസ്റ്റ് പത്തോടുകൂടി ഇതാ പടിയിറങ്ങുകയാണ്. ഇനി നാളെ മുതൽ ചൂടിന്റെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു വരികയും സെപ്റ്റംബർ അവസാനത്തോടുകൂടി നല്ല സ്വപ്നഭരിതമായ കാലാവസ്ഥയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. സെപ്റ്റംബറിലും ഒക്ടോബറിലും സ്വാഭാവികമായിട്ടും ഹ്യൂമിഡിറ്റി കൂടുതലായിരിക്കും. നവംബർ ആദ്യവാരം മുതൽ തന്നെ ഏറ്റവും സുഖകരമായ ശീതളിമയുള്ള കാലാവസ്ഥയിലേക്ക്, പിന്നെ ആറ് മാസം അതിശക്തമായ ഏറ്റവും നല്ല വെതർ എന്ന് പറയാവുന്ന ഘട്ടത്തിലേക്ക് യു എ ഇ പ്രവേശിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ വർഷത്തെ ഏറ്റവും കൂടിയ ചൂട് ഓഗസ്റ്റ് ഒന്നാം തീയതി അലൈന്റെ ഭാഗമായിട്ടുള്ള സ്വൈഹാനിൽ അമ്പത്തൊന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. ഇന്നും നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വളരെ കൗതുകം നിറയുന്നൊരു കാര്യം, ഈ വേനലിന്റെ അൽ മിർസാം ഘട്ടത്തിന് വിട പറയുന്നത്, അതായത് ജൂലൈ ഇരുപത്തൊമ്പത് മുതൽ ഓഗസ്റ്റ് പത്ത് വരെയുള്ള പതിമൂന്ന് ദിവസമാണ് ഏറ്റവും കൊടും വേനൽ. അതിന്റെ വിട പറയുന്ന ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു കൃത്യം നാലര മണിയോടുകൂടി യു എ ഇയുടെ കിഴക്കൻ പ്രദേശങ്ങളിലും റാസൽ ഖൈമയുടെ ചില ഭാഗങ്ങളിലുമൊക്കെ ശക്തമായ മഴ കിട്ടി, ആലിപ്പഴ വർഷവും കിട്ടി. അതിന്റെ കുളിര് പല ഭാഗത്തും ഇപ്പോൾ അനുഭവപ്പെടുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന വാർഷികം പ്രമാണിച്ചുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഫ്രീഡം സെയിൽ എല്ലാവരും ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ അടുത്ത കൊല്ലം മാർച്ച് മുപ്പത്തൊന്ന് വരെ യാത്ര ചെയ്യാൻ പറ്റും. അഞ്ച് മില്യൺ ടിക്കറ്റുകൾ കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യുമെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചിരിക്കുന്നത്. അതിൽ നൂറ്റി എഴുപത്തൊമ്പത് ദിർഹമാണ് യു എ ഇ ഇന്ത്യ സെക്ടറിലെ വൺ വേ ടിക്കറ്റിന്റെ നിരക്കായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ആഭ്യന്തര സെക്ടറിലാണെങ്കിൽ അമ്പത്തിമൂന്നര ദിർഹത്തിന് തുല്യമായ ഇന്ത്യൻ രൂപ മുതലുള്ള ടിക്കറ്റ് നിരക്കുകളുണ്ട് എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യക്കാർക്ക് നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്യണമെങ്കിൽ ഓണം, ക്രിസ്മസ് അടക്കമുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് കടന്നു വരും. പ്ലാൻ ചെയ്താൽ ഇപ്പോൾ ഈ നൂറ്റി എഴുപത്തൊമ്പത് ദിർഹത്തിനൊക്കെ ടിക്കറ്റ് കിട്ടുന്ന ദിവസമാണ് ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ബുക്ക് ചെയ്താൽ എന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചിരിക്കുന്നത്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാകണം ട്രംപ് നിർബന്ധമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, വരുന്ന വെള്ളിയാഴ്ച റഷ്യൻ പ്രസിഡന്റുമായിട്ട് അമേരിക്കയിൽ വെച്ച് ചർച്ച നടക്കുകയാണെന്ന്. പക്ഷേ അതിനിടയിൽ ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്, ഉക്രൈന്റെ സാന്നിധ്യമില്ലാതെ എന്തെങ്കിലും ഒരു തീരുമാനം രണ്ട് കൂട്ടർ എടുത്തുകൊണ്ട് വന്നാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല, നടപ്പിൽ വരില്ല ആ തീരുമാനം. അതുകൊണ്ട് ആ ടേബിളിൽ ഉക്രൈന്റെ പ്രതിനിധികൾ കൂടി ഉണ്ടാകണം, ഇത് മനസ്സിലാവുന്ന ഭാഷയിൽ നിങ്ങൾ എടുക്കണം എന്നാണ് അമേരിക്കയോടും റഷ്യയോടും സെലൻസ്കി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും യുദ്ധമില്ലാത്തൊരു കാലം പുലരാൻ വേണ്ടിയുള്ള ആശംസകളോടുകൂടി ഇന്നത്തെ നൈറ്റ് അപ്ഡേറ്റ്സ് അവസാനിപ്പിക്കുന്നു. നന്ദി.
Night Updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Golden Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent a Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Centre.